പഹൽഗാമിൽ നമുക്കേറ്റതാകുന്ന വലിയ ദുരന്തം, വലിയ പ്രയാസം, അതിന് തിരിച്ചടിയായിട്ട് ഇന്ന് ഇന്ത്യയുടെ ആർമി പാകിസ്ഥാനിലേക്ക് ചെന്നുകൊണ്ട് ശക്തമായ പ്രഹരമേൽപ്പിക്കുകയും അവരുടേതാകുന്ന ഭീകര സംഘടനകൾ നിലകൊള്ളുന്നതാകുന്ന ക്യാമ്പുകൾ കൃത്യമായി വേണ്ടുന്ന നിലയ്ക്കുള്ള നിലപാടുകൾ സ്വീകരിച്ച് യുദ്ധത്തിൻ്റെതാകുന്ന കെടുതികൾ അവർക്കും അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. എന്തുകൊണ്ടും ഇന്ത്യൻ ആർമിയെ പ്രത്യേകമായി പ്രശംസിക്കേണ്ട ഒരു ദിവസം കൂടിയാണ്. ഇത്തരത്തിലുള്ളതാകുന്ന ഭീകര പ്രവർത്തനങ്ങൾ ആര് നടത്തിയാലും ശക്തമായ നിലയ്ക്ക് അതിനെതിരെ പ്രതികരിക്കാനുള്ള ശേഷി നമ്മുടെ രാജ്യത്തിന് അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാവട്ടെ. കഴിഞ്ഞ ദിവസം IAS ബിരുദധാരിയാകുന്ന സഹോദരി അദീല അബ്ദുള്ള MBBS കഴിഞ്ഞതിന് ശേഷം പിന്നീട് IAS പഠിച്ച് പാസ്സായ ഒരു പെണ്ണാണ്, മുസ്ലിം പെൺകുട്ടിയാണ്, സിവിൽ സർവീസിൽ റാങ്ക് ജേതാവായ പെണ്ണാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലൊക്കെ അവർ കലക്ടറായി സേവനം ചെയ്ത മഹദിയാണ്. അള്ളാഹുരുടെ സേവനങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ഇവിടെ ശ്രദ്ധിക്കും, ഒരു മുസ്ലിം വനിതയാണ്. അവർ കഴിഞ്ഞ ദിവസം ഒരു 10ഓളം ഉപദേശങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഈ കഴിഞ്ഞ 3 ദിവസമായിട്ടുള്ളൂ, സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. അതിൽപ്പെട്ടതാകുന്ന ഒരു കാര്യമാണ് അവർ പറയുന്നത്, വാപ്പ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എനിക്ക് നല്ല കഥകൾ പറഞ്ഞു തരും. അപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത് ഒരുപാട് ചരിത്രങ്ങളൊക്കെയാണ്, വിശാലമായ ചരിത്രം, അദ്ദേഹത്തിൻ്റെ അറിവിൻ്റെ ആഴമനുസരിച്ചുകൊണ്ട് വലിയ വലിയ സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. ഈ കുഞ്ഞു കുട്ടിയുടെ ഹൃദയത്തിൽ അതൊക്കെ പതിയാണ്. അതുകൊണ്ട് തന്നെ വിശാലമായ കാഴ്ചപ്പാടുകളിലേക്ക്, ചിന്തയിലേക്ക് എത്തിപ്പെടാൻ അതൊക്കെ സഹായകമായി എന്നവർ പറയുകയാണ്. ആലോചിച്ച് നോക്ക്, നമ്മളെന്താ കൊടുക്കുന്നത്? നമ്മൾ കൊടുക്കുന്ന അഞ്ഞഞ്ഞ പാത്തികെ എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, അതാ കൊടുത്തോണ്ടിരിക്കും. ഇതിങ്ങനെ 10 വട്ടം ഇങ്ങനെ പിള്ളേർ കഴിച്ചാൽ എന്നിട്ടിങ്ങനെ പാത്തി ആ പാത്തി പിടിച്ചോ എന്നാ പാത്തുമ്മ, ഇത് തന്നെ പരിപാടി. ചോറിങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. ഇതാ ഇപ്പം നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അതിന് മൊബൈൽ ഫോൺ കൈ കൊടുത്തിരിക്കുക. കുട്ടിക്ക് ഇഷ്ടമുള്ളത് മുഴുവൻ. കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാ റീൽസുകളാണ്. കാരണം എന്താ, മറ്റില്ല വീഡിയോ ഇട്ട് കൊടുത്താൽ പണ്ട് മുതലേ ഈ പഴയ സാധനം തന്നെ ഈ കറങ്ങി കറങ്ങി കാണുന്നത്, വേറൊന്നും വരുന്നില്ല. റീൽസ് ആകുമ്പോൾ ഇഷ്ടം പോലെ സാധനം വരുന്നുണ്ട്, വെറൈറ്റികൾ വരുന്നുണ്ട്. റീൽസ് കൂടുതലായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ ഹൃദയം താളം തെറ്റുമെന്നാണ്. ഒന്നിലും സ്ഥിരതയുണ്ടാവൂല, പഠനത്തിൽ മികവ് പുലർത്തൂല. ശാസ്ത്രം പറയുന്നതാ, ഞാൻ പറയുന്നതല്ല. അതുകൊണ്ട് കാണിക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ യൂട്യൂബിലുള്ളതാകുന്ന നല്ല നല്ല വീഡിയോസും കണ്ടൻസുകളൊക്കെ ചരിത്രങ്ങളൊക്കെ ഉപകരിക്കുന്ന കാര്യങ്ങളൊക്കെ കുട്ടികളെ പഠിപ്പിച്ചോ, വിഷയമില്ല. കുട്ടികളെ മാത്രം 18+ മുകളിലോട്ട് കാണാൻ പറ്റാത്ത രീതിക്ക് നിങ്ങൾക്ക് മൊബൈൽ യൂട്യൂബിൽ തന്നെ അത് സെറ്റിങ്സിൽ മാറ്റം വകഭേദം വരുത്താം. അത് ചെയ്തു കൊടുത്തിട്ട് കുട്ടികൾക്ക് കാണിച്ചോ, കുട്ടികൾ അല്പസ്വല്പമൊക്കെ കണ്ടോട്ടെ, വിഷയങ്ങളൊക്കെ മനസ്സിലാക്കിക്കോട്ടെ. പക്ഷെ ഒരു ടൈം നിർദ്ദേശിക്കണം. 10 മിനിറ്റ് അതിനപ്പുറത്തേക്ക് പോകാൻ സമ്മതിക്കരുത്. ഒരു 15 മിനിറ്റ് അപ്പുറത്തേക്ക് പോകാൻ സമ്മതിക്കുകയേ അരുത്. കൊടുക്കുമ്പോഴേ പറയണം, ഇത്ര സമയം 10 മിനിറ്റ് കഴിയുമ്പോൾ ഇങ്ങ് തരണമെന്ന് പറയാം. അതിലൊരു 8 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും ഉണർത്തണം. ആ ഇനി 2 മിനിറ്റും കൂടി ഉള്ളൂ എന്നൊന്ന് ഉണർത്തണം. 2 മിനിറ്റ് കൂടി കഴിയുമ്പോൾ ആ കുട്ടി സ്വാഭാവികമായിട്ട് കൊണ്ടുത്തരും, ഉറപ്പാണ്. നിങ്ങളെ ശ്രദ്ധിക്കണം.
ഇത് തുടക്കത്തിലേ ശ്രദ്ധിക്കണം. നിങ്ങളിപ്പോൾ ഒരു 2 മണിക്കൂർ കൊടുത്തോണ്ടിരുന്നിടത്ത് നാളെ രാവിലെ എഴുന്നേറ്റ് 10 മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലക്കിട്ട് ഒറ്റ അടി വരും. 10 മിനിറ്റ് വാപ്പ 10 മിനിറ്റ് നോക്കിയാൽ മതി എന്ന് പറയും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇത് ആദ്യം മുതലേ ശ്രദ്ധിക്കേണ്ട ഘടകമാണ് ഇതൊക്കെ. അല്ല, മൊബൈൽ ഇന്നത്തെ കാലത്ത് ഒഴിച്ചുകൂടാൻ പറ്റൂല. അപ്പോൾ അതിന് സമയം ക്രമീകരിക്കണം. 10 മിനിറ്റ് കൊടുത്ത് 8 മിനിറ്റ് ആകുമ്പോൾ വീണ്ടും ഒന്ന് ഉണർത്തണം. 2 മിനിറ്റും കൂടിയുള്ളൊന്ന് ഉണർത്തി അങ്ങനെ ഒരു 10 മിനിറ്റ് കൊണ്ട് അത് ക്രമീകരിച്ചിങ്ങ് വാങ്ങണം. ആ രീതിക്ക് സംവിധാനിക്കണം. നമ്മുടെ കാഴ്ചയും കുറയ്ക്കണം. നമ്മൾ കുട്ടികളെ മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക പല വീഡിയോസും, ഉമ്മായി ഒരു സൈഡിൽ വാപ്പായി ഒരു സൈഡിൽ. അപ്പോൾ കുട്ടികൾക്ക് മൊബൈൽ വേണ്ടി വരും. കിട്ടാതെ വരുമ്പോൾ അവർ മറ്റുള്ള അവിഹിതങ്ങൾ തേടും, മറ്റുള്ള മാർഗങ്ങൾ തേടും. ഒളിച്ചും പാത്തും പല രീതിക്കുള്ളതാകുന്ന സംവിധാനങ്ങൾ അവർ കൊണ്ടുവരും. പലത് അശ്ലീലത കാണാനുള്ള ത്വരകൾ അവർക്കുണ്ടാകും. അതുകൊണ്ടെന്ത് വേണം? നിങ്ങളുടെ കാഴ്ചകളും അവരുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ നല്ലതുപോലെ കുറയ്ക്കണം. കാരണം മാതാപിതാക്കൾ മക്കളോട് കൂടുതൽ പറയുന്നതിനേക്കാൾ ഏറെ മക്കളിൽ പ്രതിഫലിക്കുക നമ്മുടെ പ്രവർത്തനം കൊണ്ടാണ്. നമ്മളെ കണ്ടിട്ടാണ് മക്കൾ നന്നാവേണ്ടത്. ശരിക്കും മനസ്സിലാക്കണം. വാപ്പ നിസ്കരിക്കൂ, നോമ്പ് നോക്കുന്നു മക്കളോട് പറയുന്നതിലല്ല കാര്യം. ഉമ്മ മകളോട് മോളെ മുസല്ല വിരിച്ച് നിസ്കരിക്കുന്ന പറയുന്നതിലല്ല. ഉമ്മ അവ്വൽ വക്കത്തിന് നമസ്കരിക്കുന്നവരാകണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അവ നബിയോടുള്ള മഹബത്ത് കൊടുക്കണം. നബി തങ്ങൾ പറഞ്ഞു വഹുബ്ബ അഹ്ലി ബൈതിഹി, നബിയുടെ കുടുംബത്തോടുള്ള മഹബത്ത് പഠിപ്പിച്ചു കൊടുക്കണം. നബിയുടെ കുടുംബാദികൾ, അഹ്ലി ബൈത്തിനോടുള്ള സ്നേഹം. മൂന്നാമതായി വഖിറാഅത്തുൽ ഖുർആൻ, ഖുർആന്റെ പാരായണം മെച്ചപ്പെടുന്ന രീതിക്ക് നല്ല പാരായണം പഠിപ്പിച്ചു കൊടുക്കണം. ഖുർആൻ ഓത്ത് പഠിപ്പിക്കണം. ഈ വെക്കേഷൻ സമയം എത്ര സമയം ഉണ്ടായിരുന്നു നമ്മുടെ മക്കൾക്ക് നല്ലതുപോലെ ഖുർആൻ പഠിക്കുക. +2 വരെ പഠിച്ച മദ്രസയിൽ പഠിച്ച മക്കൾക്ക് വരെ തജ്വീദ് അനുസരിച്ചുകൊണ്ട് ഓതാൻ അറിയില്ലെങ്കിൽ അവന് പ്രത്യേകം കോച്ചിങ് കൊടുക്കണം. ഖുർആൻ ഓതാനല്ലേ ഏറ്റവും വലിയ കലാമല്ലേ, നമുക്കതിനപ്പുറത്തേക്ക് മറ്റൊരു ഗ്രന്ഥമില്ലല്ലോ, നമ്മുടെ കാറ്റലോഗല്ലേ, വഴികാട്ടിയല്ലേ. ഇന്ന് വരെ ഈ സദസ്സിലിരിക്കുന്ന എത്ര പേർക്ക് ഫാത്തിഹ നല്ല രീതിയിൽ ഓതാനറിയാം? ആരെങ്കിലും ഫാത്തിഹ നല്ല രീതിയിൽ ഓതിയിട്ടില്ലെങ്കിൽ നിസ്കാരം തന്നെ ഇല്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. മല്ലം യഖറഅ ബി ഫാത്തിഹത്തിൽ കിതാബി ലാ സ്വലാത്ത ലഹു, ഫാത്തിഹ ഓതാത്തവന് നിസ്കാരം തന്നെ ഇല്ല എന്നാണ്. നല്ല വൃത്തിക്ക് ഓതണം ഫാത്തിഹ. സൂറത്തിനേക്കാൾ മുമ്പ് പ്രധാനമാണ് നിസ്കാരത്തിൽ ഫാത്തിഹ. ഒരു റക്അത്ത് പോലും ഷാഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് ഫാത്തിഹ ഒഴിച്ചുകൂടാൻ പറ്റൂല. ഇമാമും ഓതണം, മഅ്മൂമും ഓതണം. ഇമാമിനോടൊപ്പം തുടർന്ന് നിൽക്കുന്ന തുടക്കത്തിലെ മുതൽ ഉള്ളതാകുന്ന മഅ്മൂമും എന്ത് ഓതണം? ഫാത്തിഹ ഓതണം. ശ്രദ്ധിക്കണം. അതുകൊണ്ട് എന്ത് വേണം? ഫാത്തിഹ കറക്റ്റ് ആയിരിക്കണം. നമ്മൾ ഇന്ന് വരെ നമ്മുടെ ഫാത്തിഹ കറക്റ്റാണോന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണ്ട് പഠിച്ചു വെച്ച സാധനമാണ്. എവിടെയൊക്കെ നീട്ടണം, എങ്ങനെയൊക്കെ ഓതണം, എവിടെയൊക്കെ മണിക്കണം, ഒന്നും അറിയില്ല. എന്തൊക്കെ ഓതുകയാണ്. പടച്ചോൻ സ്വീകരിക്കട്ടെ എന്നുള്ള നിയ്യത്തിലാ. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. ഏതെങ്കിലും ഒരു ഉസ്താദിനെടുക്കൽ, ഉസ്താദ് എൻ്റെ ഫാത്തിഹ ശരിയാണോ ഒന്ന് ഓദിക്കേ, ഞാനൊന്ന് ഓതിത്തരാം, നിങ്ങളൊന്ന് കേട്ടെ എന്ന് പറഞ്ഞുവിട്ട് നമ്മളൊന്ന് ഇരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? നമുക്ക് മടിയല്ലേ? എല്ലാം അറിയാവുന്ന തികഞ്ഞ ആളായിട്ട് നമ്മൾ നടക്കല്ലേ? അതുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മളെയൊക്കെ ഒന്ന് നന്നാക്കാൻ ഈ സമയമൊക്കെ ഒന്ന് ഉപകരിച്ച്, ഇനിയുണ്ട് സമയം, സ്കൂൾ തുറക്കാൻ ഇനിയുണ്ട് സമയം, അതുകൊണ്ട് ഉപകാരപ്പെടുത്തിക്കോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കണേ, നിങ്ങളുടെ കുടുംബാദികളെയും സൂക്ഷിക്കണേ, കത്തിച്ചൊലിക്കുന്ന നരകത്തെ തൊട്ട് കാവലേർപ്പെടുത്തണേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന ഉളയം മക്കാമിൽ വന്നു ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരോട് സ്നേഹത്തോടുകൂടി കുമ്മനം ഉസ്താദിന് ചോദിക്കാനുള്ളത്, നമുക്ക് സ്വന്തമായി നരകത്തെ തൊട്ട് മോചനപത്രം കിട്ടിയിട്ടുണ്ടോ? നമ്മുടെ മക്കളെ മോചനപത്രം ലഭിക്കത്തക്ക വിധത്തിൽ എന്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്? ഏത് വിധേനയാണ് മക്കൾക്ക് പരിപൂർണമായി നരകീയ മോചനം നേടിയെടുക്കാൻ സാധിക്കുന്നത്? അല്ലാഹുവേ, ഇന്നെന്റെ ലോകത്ത് മക്കളുടെ ജീവിത ശൈലി ഏത് കോലത്തിലാണ്? ഖുർആൻ പഠിപ്പിച്ച രീതിയിലുള്ള ശൈലിയാണോ? നിസ്കാരങ്ങൾ നിലനിർത്തുന്നവരാണോ? നോമ്പുകൾ നോറ്റുവീട്ടുന്നവരാണോ? പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ തയ്യാറുള്ളവരാണോ? നിരാലംബ കവലംബമാകാൻ നമ്മളും നമ്മുടെ മക്കളും തയ്യാറുണ്ടോ? നിരാശർക്ക് ആശ്രയത്വം കൊടുക്കാൻ തയ്യാറുണ്ടോ? അള്ളാഹുവിന്റെ പള്ളിയും ദീനിനെയും ദീനിന്റെ അഹ്ലുകാരെയും ബഹുമാനിക്കുന്ന ആദരിക്കുന്ന സന്താനങ്ങളായി നമ്മുടെ തലമുറകൾ മാറിയിട്ടുണ്ടോ? മാറുന്നുണ്ടോ? നരകത്തെ തൊട്ട് നിങ്ങളും സൂക്ഷിക്കണം, നിങ്ങളുടെ കുടുംബവും സൂക്ഷിക്കണം. അള്ളാന്റെ വാക്കാണ്, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഇവിടെ ദുനിയാവിൽ കയ്യിലൊരു ചെറിയ പൊള്ളലേൽക്കുമ്പോ അല്ലോ എൻ്റെ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഓടി ഹോസ്പിറ്റലിൽ പോകുന്ന രക്ഷിതാവ് എന്തുകൊണ്ട് നരകത്തെ തൊട്ട് കാത്തു സംരക്ഷിക്കാൻ നിങ്ങൾ തയ്യാറാകാത്തത് എന്താ? അപ്പൊ നിങ്ങൾക്ക് നരകം എന്താണെന്ന് മനസ്സിലായിട്ടില്ല അല്ലേ? നരകം എന്താണെന്ന് മനസ്സിലായിട്ടില്ലല്ലേ? നബീനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വന്നുകൊണ്ട് ഒരനുയായി പറയുകയാണ്, യാ റസൂലല്ലാഹ്, നബിയേ നബിയേ, നരകത്തിന്റെ ഏറ്റവും വലിയ ശിക്ഷയൊന്ന് പറഞ്ഞു തരുമോ റസൂലേ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നരകത്തിന്റെ ഏറ്റവും വലുത് ഞാൻ പറഞ്ഞു തരില്ല, നിനക്കത് താങ്ങാനുള്ള ശേഷിയില്ല, നിങ്ങൾക്ക് കേട്ടിരിക്കാനുള്ളതാകുന്ന ശേഷിയില്ല സഹാബ. നരകത്തിന്റെ ഏറ്റവും ചെറുത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇന്നഹുവന അഹ്ലിന്നാരി അദാബാ മല്ലഹു നഅലാനി വശറാഖാൻ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറയുകയാണ്, സ്വഹാബാ സ്വഹാബാ, നരകമെന്ന് പറഞ്ഞാൽ രണ്ട് വിറകുള്ളികൾ ചേർത്ത് വെച്ച് കത്തിക്കുന്നതായിട്ട് നരകത്തെ കാണരുതേ കാണരുതേ. ഇന്നഹുവന അഹ്ലിന്നാരി അദാബാ മല്ലഹു നഅലാനി വശറാഖാൻ.
നരകത്തിലേതാകുന്ന ഏറ്റവും ചെറിയതാകുന്ന ശിക്ഷ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നരകത്തിലേക്ക് കടക്കുന്ന നരകാവകാശികൾക്ക് അള്ളാഹു ഹവായി ചെരുപ്പ് പോലെയുള്ളതായ തീയാൽ പടക്കപ്പെട്ട രണ്ട് വള്ളികളുള്ള ചെരുപ്പ് അള്ളാഹു ധരിപ്പിക്കുകയാണ്. അല്ലാഹ് അല്ലാഹ് യുഗ്ലാ മിൻഹാ ദിമാഗുഹു. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ആ ചെരുപ്പിട്ടതിന്റെ കാരണത്താൽ ആ ചെരുപ്പിൽ അടിച്ചു വീശുന്ന ചൂടിലൂടെ അവന്റെ മുട്ടിലൂടെ തുടയിലൂടെ ആമാശയത്തിലൂടെ അവന്റെതാകുന്ന തലച്ചോറിലേക്ക് ആ ചൂടെത്തുകയും സെക്കൻഡ് ബൈ സെക്കൻഡിൽ കാലിലിട്ടതാകുന്ന ചെരുപ്പിന്റെ ചൂട് കാരണമായിട്ട് തലച്ചോറ് വെന്തുരുകി പുറത്തു വരുമേ, അത്രമാത്രം ചൂടാണതിനെന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. കമാ യഗ്ലിൽ മിർജലു, കറിവെക്കുന്നതായ ചട്ടിയിലേക്ക് എണ്ണ തിളക്കുമ്പോ എണ്ണ ഒഴിക്കുന്ന സമയത്ത് എണ്ണ തിളച്ചു മറിയുന്നത് പോലെ പതച്ച് മറിയുന്നത് പോലെ കാലിലേക്ക് ഇട്ടതാകുന്ന തീയാൽ പടക്കപ്പെട്ട ചെരുപ്പിന്റെ ചൂട് കാരണമായിട്ട് അവന്റെ തലച്ചോറ് വെന്തുരുകി പുറത്തു വരുമേ, അത്രമാത്രം വലിയതാകുന്ന ശിക്ഷയാ നരകത്തിന്റെ ഏറ്റവും ചെറിയ ശിക്ഷയാണതെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഇതിനേക്കാൾ ചെറുത് നരകത്തിലില്ല. മനസ്സിലായിക്കോ? നരകത്തിൽ ചെന്നിട്ട് ഞാൻ ഒളയത്തെന്ന് വന്ന് അറിയത്തില്ലേ മലക്കുകളെ, അതുകൊണ്ട് നമുക്ക് ഇതിനേക്കാൾ ചെറുത് കിട്ടുമോ? ചെറുതില്ല ആചാര്യ, ഒരു ചെരുപ്പുണ്ട് വേണം ഇട്ടിട്ട് വയ്ക്കുമെന്ന് പറയും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതിനെപ്പോ ഇത് പറഞ്ഞത് ഇന്ന അഹ്വന അഹ്ലിന്നാരി അദാബ, നരകത്തിലെ ഏറ്റവും ചെറുത്, ഇതിൽ ചെറുതില്ല, ഇതിൽ ചെറുതില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതാണ് നരകം. നരകം എന്ന് പറഞ്ഞാൽ നിസ്സാരല്ല. ഈ നരകത്തെ തൊട്ടാണ് അള്ളാഹു പറയുന്നത്, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. നീ നിന്റെ സ്വന്തം ശരീരത്തെയും നിന്റെ കുടുംബത്തെയും നരകത്തെ തൊട്ട് കാവൽ തേടിക്കോ, അതിനെ തൊട്ട് സംരക്ഷിക്കാൻ പണിയെടുത്തോ എന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്ന ഫിന്നാരി വാദിയാ, ഇന്ന ഫിന്നാരി 70,000 വാദിയാ. നരകത്തിന് 70,000 സ്ഥലങ്ങളുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, നരകത്തിന് 70,000 താഴ്വരകളുണ്ട്. വഫീ കുല്ലി വാദിയൻ 70,000 ശഅബിൻ, ഓരോ ഇടവഴികളിലും ഓരോ ഇടവകളിലായി 70,000 താഴ്വരകളുണ്ട്.
70,000 താഴ്വരകളുണ്ട്. ഇന്ന ഫിന്നാരി സബ്ഊന, ഇന്ന ഫിന്നാരി സബ്ഊന അൽഫ വാദിയ. നരകത്തിന് 70,000 താഴ്വരകൾ. വഫീ കുല്ലി വാദിൻ സബ്ഊന അൽഫ ശഅബിൻ. ഓരോ താഴ്വരകളിലായിട്ട് 70,000 ഇടവഴികളുണ്ട്. 70,000 ഇടവഴികളാണ്. ആലോചിച്ച് നോക്ക്, ഓരോ താഴ്വരകളിലും 70,000 ഇടവഴികൾ. അങ്ങനത്തെ 70,000 താഴ്വരകളാണ്. വഫീ കുല്ലി ശഅബിൻ സബ്ഊന അൽഫ ജുഹരിൻ. ഓരോ ഇടവഴികളിലും 70,000 ദ്വാരങ്ങളുണ്ട്, മാളങ്ങളുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി. അങ്ങനത്തെ 70,000 ഇടവഴികൾ, 70,000 ദ്വാരങ്ങൾ. വഫീ കുല്ലി ജുഹരിൻ സബ്ഊന അൽഫ ഹയ്യത്തിൻ. ഓരോ ദ്വാരങ്ങളിലായിട്ട് 70,000 സർപ്പങ്ങളുണ്ട്, വിഷസർപ്പങ്ങളുണ്ട്. തഅകുലൂന ലുഹൂമ അഹ്ലിന്നാർ. നരകാവകാശികളുടെ ശരീരത്തിലെ മാംസങ്ങൾ മുഴുവനും കൊത്തിവലിച്ച് തിന്നലാണ് അവരുടെ ജോലിയെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ എത്ര വിഷസർപ്പങ്ങളാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ദുനിയാവിലൊരു പാമ്പിനിങ്ങനെ മജ്‌ലിസിൽ കണ്ടാൽ പിന്നെ ഒറ്റയൊരുത്തനില്ല. ഒളയ മക്കാമി ഇരുന്നവനൊക്കെ മേറാബി കയറിയിരിക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അങ്ങനത്തെ പേടിയുള്ള നമ്മൾ ഈ പാമ്പ് നാളെ ഇത്രയേറെ സർപ്പങ്ങളുള്ളതാകുന്ന ഒരു തലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ശ്രദ്ധിച്ചോ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഉഖിദന്നാറു അൽഫ സനത ഹത്ത ഹമറത് സുമ്മ ഉഖിദ അൽഫ സനത ഹത്ത ബിയല്ലത് സുമ്മ ഉഖിദ അൽഫ സനത ഹത്ത സവദത് വഹിയ സൗദാഉ മുളിമാ. 1000 വർഷം നിരന്തരമായി രാവും പകലും അള്ളാഹു കത്തിക്കുകയാണ്. നരകത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ വാചാരനാവുകയാണ്. 1000 വർഷം അള്ളാഹു നരകത്തെ സൃഷ്ടിച്ചുവത്രേ. ഹത്തഹമറത്ത്, നരകത്തിന്റെ നിറം വല്ലാതെ ചുവന്നു തുടുക്കുകയാണ്. രാവും പകലും നിരന്തരമായി നരകത്തെ അള്ളാഹു കത്തിച്ചിട്ട് നരകത്തിന്റെ നിറം ചുവന്നു തുടുത്തപ്പോ സുമ്മ ഊഖിദ അൽഫ സന, വീണ്ടും 1000 കൊല്ലം കൂടി കത്തിക്കാൻ അള്ളാഹു ഓർഡർ ഇടുകയാണ്. 2000 വർഷം രാവും പകലും നിരന്തരമായി കത്തിച്ചുവത്രേ. ഹത്തബിയല്ലത്ത്, അതിന്റെ ചുവപ്പ് മാറി വെളുപ്പ് നിറത്തിലേക്ക് പോയി എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നിർത്തിയില്ല അള്ളാഹു. സുമ്മ ഊഖിദ അൽഫ സനത, വീണ്ടും 1000 കൊല്ലം കൂടി അള്ളാഹു നരകത്തെ കത്തിക്കാൻ ഓർഡറിടുകയാണ്. 3000 വർഷം, ഒന്നും രണ്ടും കൊല്ലങ്ങളല്ല, 3000 സംവത്സരങ്ങളാണ് രാവും പകലുമായി നരകത്തെ അള്ളാഹു കത്തിക്കുന്നത്. അവസാനം അതിന്റെ നിറമേത് കോലത്തിലായെന്നറിയുമോ? ഹത്തസ്വദ്ദത്ത്, അത് വല്ലാതെ കറുത്തുപോയി എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.
വഹിയ സൗദാഉൻ മുളിമാ, ഇരുൾ മുറ്റപ്പെട്ട കറുത്ത പുകപടലങ്ങൾ കൊണ്ട് മാറിയിരിക്കുന്ന വല്ലാത്ത രൂപഭാവങ്ങളോടുകൂടി ആര് കണ്ടാലും പേടിക്കുന്ന ഭയക്കുന്നതാകുന്ന കോലത്തിലായി നരകത്തെ അള്ളാഹു മാറ്റിക്കളഞ്ഞു എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നരകത്തിലേക്കാണ് നമ്മളൊക്കെ പ്രവേശിക്കേണ്ടത്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ ഈ ദുനിയാവിൽ തെറ്റുകൾ വ്യാപൃതരായാൽ. അതുകൊണ്ട് തന്നെയാണ് മാതാപിതാക്കളോട് അള്ളാഹു പറയുന്നത്, ഖൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ശരീരത്തെ സൂക്ഷിക്കണം. വാഹ്ലീക്കും, നിങ്ങളുടെ കുടുംബങ്ങൾ, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കൾ, അവരെയൊക്കെ സൂക്ഷിച്ചോ. നാറൻ, അള്ളാഹുവിന്റെ നരകത്തെ തൊട്ട് സൂക്ഷിച്ചോ. ലൗ അന്ന സൗബം മിൻ സിയാബി അഹ്ലിന്നാർ, നരകത്തിൽ അള്ളാഹു ഇടുന്ന ഡ്രസ്സുണ്ട്. ആ ഡ്രസ്സിനെ കുറിച്ച് പറയുന്നുണ്ട്, സറാബീലുഹും മിൻ ഖത്റാനിൻ വതഗ്ശാ വുജൂഹഹുമുന്നാർ. ഞാൻ ഇപ്പം നരകം അധികം പറയുന്നില്ല. നരകം കത്തിയാളെന്ന് നരകം ഞാൻ പറഞ്ഞത് യൂട്യൂബിലുണ്ട്, നിങ്ങൾ സമയം പോലെ ഒന്ന് കേൾക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മൾ മനസ്സിലാക്കുന്ന പോലെ നരകമല്ല. വലൗ ജുമിഅ ഹതബുദ് ദുനിയാ കുല്ലിഹാ ലകാനൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നം. ഹദീസാണ്. നബി തങ്ങൾ പറയുന്നു, ലോകത്തുള്ള മുഴുവൻ വൃക്ഷലതാദികളും സസ്യലതാദികളും മുഴുവനും ഒരുമിച്ചിട്ടിട്ടിട്ട് കത്തിച്ചാലും ലോകത്തുള്ള മുഴുവൻ വൃക്ഷലതാദികളും, നമ്മുടെ നാട്ടിലെ പരിസരത്തുള്ള ഉപ്പള പരിസരത്തുള്ള ചെറിയലൊക്കെ ഉള്ള എല്ലാം കൂടി അതല്ല, ലോകം മുഴുവൻ ആമസോൺ കാട് ഫുള്ള് മനുഷ്യൻ സഞ്ചരിച്ചിട്ടില്ല എന്നാണ്. ആമസോൺ ഉൾക്കാടുകൾ, അങ്ങനെയുള്ളതാകുന്ന വനാന്തരങ്ങളിലുള്ളതാകുന്ന അടക്കം സസ്യലതാദികളും വൃക്ഷലതാദികളും മുഴുവനും ഒരുമിച്ചിട്ട് കത്തിച്ചാലും ലക്കാനുൽ ജുസ്ഉൽ വാഹിദു മിൻ അജ്സാഇ ജഹന്നം, നരകത്തിലേക്ക് ചേർത്ത് നോക്കിയിട്ട് അത് വളരെ ചെറുതാണ് സയ്യിദുനാ റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ നമ്മൾ ദുനിയാവിൽ കത്തിക്കുന്നതാകുന്ന കത്തിക്കലോ മനസ്സിലാക്കുന്ന ഒന്നുമല്ല. 3000 വർഷം കൊണ്ട് അള്ളാഹു പടച്ചെടുത്തത് അള്ളയാണ് പടച്ചത് ആണ് മനസ്സിലാക്കേണ്ടത്. 16,15,15,000 കിലോമീറ്റർ അകലെ നിന്നുകൊണ്ട് തീതുപ്പുന്ന സൂര്യന്റെ താപമേറ്റുകൊണ്ട് വളരെ കഠിനമാകുന്ന ചൂട് നിൽക്കുന്ന ഈ ഭൂമിയിൽ അന്തരീക്ഷത്തിലെ ഈ അന്തരീക്ഷത്തിലേതാകുന്ന ഈ ഊഷ്മാവ് ഇതുപോലെ നമുക്കിപ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. നമ്മളിപ്പോഴിരുന്ന് വിയർക്കുക. ഇപ്പൊ ഈ സദസ്സിലിരുന്നിട്ട് സൂര്യൻ അസ്തമിച്ചിട്ട് എത്ര നേരമായി, എന്നിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് വിയർക്കാണ്. ഈ സൂര്യനാണ് നാളെ തലയ്ക്ക് മീതെ കൊണ്ടുവന്ന് നിർത്തുന്നത്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. സൂര്യൻ അസ്തമിച്ചിട്ട് പോലും നമ്മളിവിടെ ഇരുന്ന് വിയർക്കാണ്. എന്താണ് ഇതിന്റെ ചൂട്, എത്ര ഇതിന്റെ കാഠിന്യത? ഇത് രാത്രിന് 1 മണിക്ക് ശേഷം 2 മണിയാകുമ്പോഴാണ് ഒന്ന് ശാന്തമാകുന്നത്. അപ്പോഴത്തേക്കും സൂര്യൻ ഉദിക്കുകയാണ്, വീണ്ടും നേരം വെളുത്തു, വീണ്ടും വീണ്ടും പഴയതുപോലെ. ഇനി ഓരോ കൊല്ലം കഴിയുന്ന ചൂട് കൂടുകയാണ്. നബിതങ്ങൾ പറഞ്ഞു, ഈ ദുനിയാവിലേതാകുന്ന ഈ ചൂടില്ലേ, ഈ ചൂട് നരകത്തിന്റെ നിശ്വാസമാണ് സയ്യിദുനാ റസൂലുള്ളാഹി. നരകം പുറത്തേക്ക് ഇങ്ങനെ ഒന്ന് ഊതും, നമ്മളിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഊതുന്നതല്ലേ, അതേപോലെ ഒന്ന് നിശ്വസിക്കുന്നതാണ്. നരകത്തിന്റെ നിശ്വാസമാണ് നിങ്ങൾക്ക് ഈ കിട്ടുന്നതാകുന്ന ചൂടിന്റെ കാരണമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അല്ലാഹു നമ്മളെ കാക്കുമാറാവട്ടെ. എന്താണ് നാളെ കിട്ടുക നാളേക്ക്? നബി തങ്ങൾ പറഞ്ഞു, ലൗ അന്ന സൗബം മിൻ സിയാബി നരകാവകാശികൾക്ക് കൊടുക്കുന്ന വസ്ത്രമെങ്ങാണം ലൗ ഉല്ലിഖ ബൈന സമാഇ വൽ അർള്, ആകാശഭൂമികൾക്ക് എവിടെയെങ്കിലും ഒന്ന് ഉടക്കിയിട്ടാൽ ലമാത ജമീഉൽ അർളി മിൻ നതിനിഹാ ഔ മിൻ ഹുർരിഹാ, ആ നരകത്തിൽ ആ വസ്ത്രത്തിൽ നടിച്ചു വീശുന്ന ചൂട് കാരണമായിട്ടോ അതിൽ നിന്ന് അടിച്ചു വീശുന്ന ദുർഗന്ധം കാരണമായിട്ടോ ലോകത്തുള്ള മുഴുവൻ ജനതയും അതിലൂടെ മരിച്ചു പോകുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആലോചിച്ച് നോക്ക്, ആകാശഭൂമികൾക്കിടയിലും ഇടയിൽ ലൗ ഉല്ലിഖ ബൈന സമാഇ വൽ അർദ് ഇടണ്ട. സറാബീരുഹും മിൻ ഖത്റാൻ എന്നാണ്. ടാറില്ലേ, നമ്മുടെ റോഡിലൊക്കെ ഉരുക്കി ഉരുക്കുന്ന ടാറ്, ആ ടാറ് കൊണ്ടായിരിക്കും വസ്ത്രം ഉണ്ടാക്കി തരിക. ചൂടുള്ളതാകുന്ന ടാറ് ഉരുക്കിയിട്ടാണ് വസ്ത്രം ഇട്ട് തരിക. ഖുർആനാണ്, എൻ്റെ വാക്കല്ല. സറാബീരുഹും മിൻ ഖത്റാനിൻ അള്ളാഹ് പറഞ്ഞതാണ്. ആ വസ്ത്രം, ആ ചൂടുള്ള വസ്ത്രമെങ്ങാണം ആകാശഭൂമികളിൽ എവിടെയെങ്കിലും വെറുതെ ഒന്ന് ഉടക്കിയിട്ടാൽ മതി, ആരും ധരിക്കണമെന്നില്ല. അതിൻ്റെ ചൂട് പറയാണ് ലമാത്ത ജമീഉൽ അർളി മിൻ നത്തിനിഹ ഔ മിൻ ഹുരിഹ. ഈ ഭൂമിയിലുള്ള സകല വസ്തുക്കളും, ജീവനുള്ള ഏതെല്ലാം വസ്തുക്കളുണ്ടോ അത് മുഴുവനും അതിൽ നിന്ന് അടിച്ചു വീശുന്ന ദുർഗന്ധമോ ചൂടോ കാരണമായിട്ട് മരിച്ചു വീഴും. അത്രമാത്രം കഠിനമായ ചൂടുള്ള വസ്ത്രമാണ് നരകാവകാശികൾക്ക് ധരിപ്പിക്കുക എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ശരിക്കും മനസ്സിലാക്കിക്കോ, മക്കളുടെ വിഷയത്തിൽ ജാഗ്രത പുലർത്തുക. അവരെ ഒന്നുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. അവർ സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. ഇപ്പൊ സ്കൂളിൽ ചെറിയ കുട്ടികളെയൊക്കെ സ്കൂളിൽ കൊണ്ട് ചേർക്കുന്ന സമയം കൂടിയാണ്. നല്ല സ്കൂളുകൾ തിരഞ്ഞെടുക്കുക, നല്ല വിദ്യാഭ്യാസം കൊടുക്കുക. മദ്രസ തുറന്നു, മദ്രസകളിലൊക്കെ കൃത്യമായി പോകുന്നുണ്ടെന്ന് നിരീക്ഷണം നടത്തുക. 5 വക്കത്ത് ജമാഅത്തിന് വാപ്പ പള്ളിയിൽ പോകുക, മകനെയും കൂട്ടുക. മൊബൈലിൻ്റെ ദുരുപയോഗമൊക്കെ കുറയ്ക്കുക. അതിന് നമ്മുടെ വീട്ടിൽ അതിനുള്ള സാഹചര്യങ്ങളും കളങ്ങളും ഒരുക്കുക. മക്കൾക്ക് ആത്മീയമായ ശിക്ഷണം നൽകുക. ഒരുമിച്ചിരുന്നു കൊണ്ട് ഖുർആൻ ഓതുന്ന ശീലം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഒരു മണിക്കൂറെങ്കിലും ഒരുമിച്ചിരുന്ന് വാപ്പായും ഉമ്മായും മക്കളൊക്കെ ഒരുമിച്ചിരുന്ന് ഖുർആൻ ഓതുക. ദിക്ർ ചെല്ലുന്ന ശീലം, സ്വലാത്ത് ചെല്ലുന്ന ശീലം, നന്മയിലധിഷ്ഠിതമായ സംസാരങ്ങൾ. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരുമിച്ചിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുക. വാപ്പായും ഉമ്മായും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ഇത് മകനൊരു നേരം വാപ്പ ഒരു നേരം. ഇതൊക്കെ നല്ലൊരു ഐക്യപ്പെടട്ടെ, നമ്മുടെ സമൂഹം ഐക്യപ്പെടട്ടെ. പരസ്പരം കാണുമ്പോഴൊക്കെ സലാം പറയുക. അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾക്കിടയിൽ സലാം വർദ്ധിപ്പിക്കണം. സയ്യിദുനാ റസൂലുള്ളാഹി. സലാം വർദ്ധിപ്പിച്ചാൽ സ്നേഹം വർദ്ധിക്കും. സ്നേഹം വർദ്ധിച്ചാൽ യഥാർത്ഥ സത്യവിശ്വാസികളാകും. യഥാർത്ഥ മോമിനീങ്ങളായാൽ സ്വർഗത്തിൽ കടക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു വലാ തുഅ്മിനു ഹത്താ തഹാബു അലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇദാ ഫഅൽതുമൂഹു തഹാബബ്തും അഫ്ശു സലാമ ബൈനക്കും. സയ്യിദുനാ റസൂലുള്ളാഹി.
പരസ്പരം മുഅ്മിനീങ്ങളായി നല്ല വിശ്വാസികളായി സ്നേഹിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടി സലാം പറഞ്ഞുകൊണ്ട് നിലകൊണ്ടാൽ നിങ്ങൾ വിജയിക്കും. ഈ ഉന്നതമായ തലത്തിലേക്ക് എത്തിപ്പെടണമെങ്കിൽ സലാം പറയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പോൾ വാപ്പ മക്കളോട് പറയണം, മക്കൾ അമ്മയോട് പറയണം, കുടുംബത്തോട് പറയണം, അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പറയണം. മാത്രമല്ല മുസാഫഹത്ത് ചെയ്യണം. പരസ്പരം കാണുമ്പോൾ ഒരു മുസാഫഹത്ത്, ഭാര്യയുടെ കൈക്കൊന്ന് പിടിച്ചു നോക്കിയേ, മുസാഫഹത്ത് ഭയങ്കര എഫക്റ്റീവാണ്. വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ ഭാര്യയെ ചേർത്ത് നിർത്തിയിട്ട് അവളുടെ നെറ്റിത്തടത്തിലൊരു ചുംബനം കൊടുത്തു നോക്കിയ ഭർത്താവ്, നീ ഇനി 4 മാസം കഴിഞ്ഞ് തിരിച്ചു വന്നാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഇവള് വേറൊരുത്തനായിട്ടേക്ക് ചാറ്റിങ്ങും പോവില്ല, ഒരു ബന്ധവും ഉണ്ടാവില്ല. നീ കൊടുത്തതാകുന്ന ആ ചുംബനം എന്നും നിഴലിച്ചു നിൽക്കും. ഇതൊക്കെ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. നമ്മൾ അതിനനുസരിച്ച് ചെയ്യണം. നീ വരാൻ വേണ്ടി കാത്തിരിക്കുന്ന കുടുംബം, പ്ലസ് 2 പഠിക്കുന്ന മകളുടെ കൈക്കിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് വാപ്പ ഒരു 10 മിനിറ്റ് ഡെയിലി ഒന്ന് സംസാരിച്ചു നോക്കി, ആ പെണ്ണ് ലോകത്തൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടൂല. ഒന്ന് ചെയ്തു നോക്ക്. ഇതാ പെൺകുട്ടിയുടെ കൈക്ക് പിടിച്ചിട്ടേ ഇല്ല. നമ്മൾ ചെറിയ കുട്ടികളെങ്ങനെ എടുത്തുകൊണ്ട് നടന്നു, പിന്നീട് അങ്ങോട്ട് ആ സ്നേഹമില്ലാതായി. ലാഇബുഹും സബഅ. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, 7 വയസ്സ് വരെ കുട്ടികളോടൊപ്പം കളിച്ചും രസിച്ചും ഇടപെടണം. വഅദ്ദിബുഹും സബഅ. 7 വയസ്സ് മുതൽ 14 വയസ്സ് വരെ മര്യാദകൾ പഠിപ്പിക്കണം. നിസ്കരിക്കേണ്ടത്, നോമ്പ് നോൽക്കേണ്ടത്, ഭക്ഷണം കഴിക്കേണ്ടത്, എല്ലാ മര്യാദകളും 7 മുതൽ 14 വരെ പഠിപ്പിക്കണം. ഉമർ ബിൻ അബീ സലമ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങൾ നബിയുടെ അടുക്കൽ ഇങ്ങനെ ഇന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ കുട്ടിയാണ്, എൻ്റെ കൈ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പരി നടക്കുമ്പോൾ നബി എൻ്റെ കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞു, മോനെ കുൽ ബിസ്മില്ല, അള്ളാഹുവിൻ്റെ നാമം പറഞ്ഞ് കഴിക്കണം. വകുൽ ബി യമീനിക്, നിന്റെ വലത് കൈ കൊണ്ട് കഴിക്കണം. വകുൽ മിമ്മാ യലീക, നിന്റെ അടുത്ത് നിന്ന് തുടങ്ങണം. സയ്യിദുനാ റസൂലുള്ളാഹി. അദ്ദേഹം പറഞ്ഞു, ഫമാ സാലത്ത് തിഅമതി ബഅദു, മരണം വരെയും പിന്നീട് എൻ്റെ ശൈലി അതായിരുന്നു. ഞാൻ ആ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ 7 വയസ്സുള്ള സമയത്ത് എനിക്ക് പഠിപ്പിച്ചതെന്ന ആ ശൈലി ഞാൻ പിന്നെ ബിസ്മിയല്ലാതെ കഴിച്ചിട്ടില്ല, വലത് കൈ കൊണ്ടല്ലാതെ ഞാൻ കഴിച്ചിട്ടില്ല. കൂട്ടത്തിൽ പറയട്ടെ, ഭക്ഷണം കഴിക്കുമ്പോഴും കുടിനീര് കുടിക്കുമ്പോഴും ഒക്കെ ഏത് കൈ വേണം? വലത്തേ കൈ വേണം. പലപ്പോഴും കല്യാണത്തിന് പോയാലും ഡിസ്പോസിബിൾ ഗ്ലാസ് കിട്ടിയാലും നമ്മളിന്ന് ഇടത് കൈ അവലംബിക്കുന്ന ഒരു ശീലം ഇന്ന് മുസ്ലിമീങ്ങൾ വരാറുണ്ട്. അത് തെറ്റാണ്. എന്തിനങ്ങനെ വരുന്നു? ഡിസ്പോസിബിൾ അല്ലാത്തതാണെങ്കിൽ പോലും ഗ്ലാസ് വലത് കൈ തന്നെ പിടിച്ചോ, അതിനെന്താ പ്രശ്നം? കാരണം പ്ലേറ്റ് എന്തായാലും കഴുകല്ലേ, അതിനൂട്ടത്തിൽ ഗ്ലാസും കഴുകിക്കോട്ടെ, എന്താ കുഴപ്പം? ഒരു സുന്നത്തെന്തിനാ നിങ്ങൾ ഒഴിവാക്കുന്നത്? നല്ലതുപോലെ വിരൽ ഉറിഞ്ചിയിട്ടാണെങ്കിൽ അതിനുമേൽ അധികം പാടും ഉണ്ടാവൂല. വലത്തേ കൈ കൊണ്ട് തന്നെ എടുത്തിട്ട് ആ ഗ്ലാസ് അത് പിടിച്ചിട്ട് ബിസ്മി ചൊല്ലി തന്നെ കുടിച്ച് ശീലിക്ക്. ഇതാരോ ഒന്ന് തുടങ്ങി വെച്ചു, ഇടത് കൈ ഇങ്ങനെ എടുക്കുന്നു, വലത്തേ കൈ താങ്ങുന്നു, അപ്പം അത് തന്നെ തുടർന്നു പോരുകയാണ്. വലത് കൈ കൊണ്ട് തന്നെ ശീലിക്ക്. എല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ വാപ്പ തന്നെ ഉറക്കെ ഔദും ബിസ്മി ചെല്ലണം, അപ്പം തന്നെ അതങ്ങ് പ്രാവർത്തികമായി പോകും. അള്ളാഹു തൗഫീഖ് തരട്ടെ. 7 മുതൽ 14 വരെ മര്യാദ പഠിപ്പിക്കുന്നു. 14 മുതൽ 24 വരെ അലി റളിയല്ലാഹു അൻഹു പറയുന്നു, വസാഹിബുഹും സബഅ, അവരോടൊപ്പം സൗഹൃദ വലയം തീർത്തിട്ട് നല്ല രീതിയിൽ പെരുമാറിക്കൊണ്ടവരോട് നിലനില്ല്. കുട്ടികളോട് നല്ല സൗഹൃദ വലയം തീർക്കണം എന്ന് പറഞ്ഞാൽ ഒരുമിച്ചിരുന്ന് സിനിമയ്ക്ക് പോകാനോ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കാനോ അല്ല, മറിച്ച് അവരുടെ എല്ലാ കാര്യങ്ങളിലും, സ്കൂളിലെ വിഷയങ്ങളിലും മദ്രസയിലെ വിഷയങ്ങളിലും ദീനീ കാര്യങ്ങളിലും ട്യൂഷൻ ക്ലാസ്സുകളിലും നടക്കുന്ന വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യണം, അവരോട് സംവദിക്കണം. എല്ലാ ദിവസവും ഒരു 10 മിനിറ്റെങ്കിലും പ്ലസ് 2 പഠിക്കുന്ന BAക്ക് പഠിക്കുന്ന കുട്ടികളുമായി വാപ്പായും ഉമ്മായും സംവേദനം നടത്താൻ തയ്യാറായാൽ ആ കുട്ടികൾ പിഴച്ചു പോകൂല. അവർ നല്ല കൂട്ടുകാരായി നിങ്ങളെ കാണും. നിങ്ങളുടെ എന്തെല്ലാം കാര്യങ്ങൾ പറയും അതൊക്കെ തുറന്നു പറയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആമീൻ പറയിൻ. അള്ളാഹു നമ്മുടെ മക്കളെ സാലിഹീങ്ങളെ ചേർക്കട്ടെ. അള്ളാഹുവെ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.